നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മഴ പെയ്താൽ ഐശ്വര്യ കോളനിക്കാർ കിടക്കയുമെടുത്ത് ഓടണം. ഒലവക്കോട്: മഴ പെയ്തു തുടങ്ങിയാൽ ഒലവക്കോട് ഐശ്വര്യ കോളനിയിലുള്ളവർ കിടക്കയുമെടുത്ത് ഓടണമെന്ന് പറയുന്നു. വെള്ളം നിറഞ്ഞ് വീടുകളിലേക്ക് കയറുമ്പോൾ ലോഡ്ജുകളിലോ ബന്ധുവീടുകളിലേക്കോ താമസം മാറ്റണം. കൊല്ലങ്ങളായുള്ള ഈ അവസ്ഥ അധികൃതരെ അറിയിച്ചിട്ടും പരാതി നൽകിയിട്ടും ഫലമില്ലെന്ന് കോളനി നിവാസികൾ പറയുന്നു. കോളനിക്ക് പുറകിലൂടെ പോകുന്ന അമ്പാട്ട് തോട് നിറഞ്ഞാണ് വെള്ളം കയറുന്നത്. മൈനർ ഇറിഗേഷന്റേതാണ് ഈ തോട്. താണാവ് പ്രദേശം താണ്ടി ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ റോഡ് കടന്നാണ് ഈ തോട് പോകുന്നത്. പരിസരങ്ങളിലെ ഹോട്ടലുകളിലെ ബാത്റൂമും മാലിന്യങ്ങളടക്കം ഇതിലേക്കാണ് ഒഴുക്കിവിടുന്നത്. മാത്രമല്ല, തോട്ടിലേക്ക് പ്ലാസ്റ്റിക് കുപ്പികളടക്കം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതും വലിയൊരു ആൽമരം നിൽക്കുന്നതും നീരൊഴുക്ക് തടഞ്ഞ് വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. ഇതിനു പുറമെ സ്വകാര്യ വ്യക്തികൾ തോട് കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തോട് വീതി കുറഞ്ഞതും വെള്ളം കവിഞ്ഞൊഴുകാൻ കാരണമാകുന്നു. ഇതുവഴി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതും വരുന്നതും മൂക്കുപൊത്തി വേണം. ഈ മാലിന്യ കൂമ്പാരങ്ങളൊന്നും നഗരസഭ ആരോഗ്യ വിഭാഗം കാണുന്നില്ലേ എന്ന് ഇതുവഴി പോകുന്ന യാത്രക്കാരും പരിസരത്തെ വ്യാപാരികളും ചോദിക്കുന്നു. മാലിന്യം നിറഞ്ഞ ഈ തോട്ടിൽ നിന്നും ഈച്ചയടക്കമുള്ള പ്രാണികളും മറ്റും പറന്ന് പരിസരത്തെ ഹോട്ടലുകളിലെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചെന്നിരുന്ന് രോഗങ്ങൾ പരത്തുമോ എന്ന ഭീതിയും നാട്ടുകാർ പങ്കുവയ്ക്കുന്നു. ഒടുവിൽ മെയ് 10-ന് നടന്ന ഐശ്വര്യ കോളനി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ 25-ാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസിനോട് കോളനി ഭാരവാഹികൾ ഇക്കാര്യം പറഞ്ഞ് നിവേദനം നൽകി. അദ്ദേഹം സ്ഥലം സന്ദർശിച്ച് ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് വേണ്ടതായ നടപടിയെടുക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടുള്ളതായി ഐശ്വര്യ colony president advocate Stanley James, vice president Hamza എന്നിവർ പറഞ്ഞു.
ഈ തോടിൻ്റെ പ്രശ്നം നഗരസഭയിലൂടെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് 2020 കഴിഞ്ഞ 18-ലെ വെള്ളപ്പൊക്കം ഏറ്റവും അധികം അഫക്റ്റ് ചെയ്തത് ഈ കോളനിയിലായിരുന്നു. കാരണം ഈ തോടായിരുന്നു ഏറ്റവും വലിയ തലവേദനയായിരുന്നത്. അപ്പോൾ ആ തോട് പല സ്ഥലങ്ങളിലും എൻക്രോച്ച് ചെയ്തിട്ട് പല ആൾക്കാരും വളച്ചു കെട്ടി ഇപ്പോൾ തോടിൻ്റെ വീതി കുറച്ച് വെള്ളം ശരിക്കും ഔട്ട്ലെറ്റ് കറക്റ്റായി പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ നടപടികൾ ഇങ്ങനെ നീണ്ടു പോകുന്നത്. അപ്പോൾ ആ വിവരം വൈസ് ചെയർമാനെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ആ സ്ഥലം അളന്ന് നഗരസഭ സർവേ ചെയ്ത് ഇത് മൈനർ ഇറിഗേഷനോടായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം കാണാനുള്ള എല്ലാ സഹായം ചെയ്തു തരാം എന്ന് ഞങ്ങളോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങളുടെ 25-ാം വാർഷികമാണ്. അപ്പോൾ അടുത്ത മഴയ്ക്ക് മുമ്പായിട്ട് ഇതിൻ്റെ കാര്യമുള്ള വർക്കുകൾ ചെയ്തു തരും എന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ട് എന്ന് ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്നു.
പേരൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് നഗരസഭയുടെ ഒന്നാം വാർഡ്
ഒലവക്കോട് ഐശ്വര്യ കോളനി, ഐശ്വര്യ കോളനി.
ഒലവക്കോട് ഐശ്വര്യ നഗർ കോളനിയിലാണ്, ഐശ്വര്യ കോളനിയിലാണ് നിൽക്കുന്നത്. ഇവിടെ മൈനർ ഇറിഗേഷൻ്റെ ഒരു കനാൽ ഇവിടെ പോകുന്നുണ്ട്.
നിങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്.
പക്ഷേ ഇതിലിപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഇവിടെ ഈ ഇറിഗേഷൻ കനാലിലൂടെയാണ് മഴവെള്ളം മുഴുവൻ ഒഴുകി പോകുന്നത്.
പ്രകാശ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പല തടസ്സങ്ങളും ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മഴക്കാലത്തിന് മുമ്പ് തന്നെ ഇത് ശുചീകരണം നടത്തണം. അതേപോലെ തന്നെ തോട് ഒരുപാട് സ്ഥലങ്ങളിൽ പല ആളുകളും കയ്യേറിയിട്ടുണ്ട് എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അത് പരിശോധിച്ചിട്ട് എന്താണ് നഗരസഭയ്ക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക, മൈനർ ഇറിഗേഷന് ഇതൊരു അവരുടെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവന്ന് ഈ രണ്ട് ഭാഗവും അളന്ന് തിട്ടപ്പെടുത്തി അത് കെട്ടാനുള്ളൊരു വ്യവസ്ഥ മൈനർ ഇറിഗേഷൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മൈനർ ഇറിഗേഷനെ കൊണ്ട് ചെയ്യിപ്പിക്കാനും, ഇല്ലെങ്കിൽ നഗരസഭയ്ക്ക് അതിലെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പരിശോധിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ സന്ദർശനം.